Ladies and gentlemen, join me in welcoming the star, the hero of Kalb at Golovitz, none other than Mr. Ranjit Sajeev. Ranjit, welcome. Over to you. First of all, thank you for such an amazing introduction. <laughs> ശരി പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇറ്റ്സ് ദ ബെസ്റ്റ് യു മൈ ലൈഫ് സോ കാരണം ഒന്നല്ല രണ്ട് പടങ്ങളുടെ ഇത്രയും ഇമ്പാക്ട് ഇൻട്രസ്റ്റ് ഇത്രയും ഇമ്പാക്ട് ഉള്ള ഒരു പടത്തിന്റെ ഒരു പ്രധാന ഭാഗമാവാൻ ഒരുപാട് സന്തോഷമുണ്ട് താങ്ക് യു സബ്ജാദ് പുള്ളി പിടിയെ ഫോർ ട്രസ്റ്റിംഗ് മീ വിക്ടേഴ്സ് ഈ രണ്ട് കാരക്ടേഴ്സ് ആയാലും ലിയനോട് സന്ദീപ് കൃഷ്ണ ആയാലും സ്പെഷ്യൽ പ്ലേസ് ഇൻ മൈ ഹാർട്ട് ആൻഡ് താങ്ക് യു സോ മച്ച് ഇപ്പം ഖൽബോ ടിയിൽ ഇറങ്ങിയിട്ട് നിങ്ങൾ എല്ലാവരും ഒരുപാട് ലവ് എഴുതുന്നുണ്ട് ഒരുപാട് സന്തോഷമുണ്ട് ഗോളം തിയേറ്ററിൽ തന്നെ ഓൾഫി മീരസിംഗ് ബിഗ് ഹെറ്റ് ഈ രണ്ട് പടങ്ങൾ ഓഫ് ദ മോസ്റ്റ് ഡിഫൈനിങ് ഫിലിംസ് അത് എനിക്ക് ഉറപ്പാണ് ഫ്രോം യുവർ ബുക്ക് ഫുൾ യു അപ്വേർഡ് ആൻഡ് ഇനിയും ഒരുപാട് പടങ്ങൾ ചെയ്യണമെന്നുണ്ട് നിങ്ങളെടൈൻ ചെയ്യണമെന്നുണ്ട് സോ ദിസ് മോട്ടിവേറ്റ് മീ സോ താങ്ക് യു സോ മച്ച് ഫോർ ദ ലവ് And thank you everybody for being here. Thank you.